ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്നത് കപ്പ പൂള റെസിപ്പിയാണ്. കപ്പയെന്നും പറയും പൂളാന്നും പറയുമ്പോൾ ഏത് വിധത്തിലും നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കുക്കർ വെച്ച് കൊടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക പാകത്തിന്. വെള്ളം ഊറ്റി കളയാറില്ല ഞാൻ. പിന്നെ ഉണങ്ങി വരുന്ന ഒരു പൂള, നീരൊക്കെ വറ്റി വരുന്ന പൂളയാണ്. ഈ പച്ച പൂളൊക്കെ നമ്മൾ തിളപ്പിച്ച് ഊറ്റൽ. ഞാൻ ഊറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നമുക്ക് എത്ര വേണം അത്ര ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് തേങ്ങ ഇടും ഇടും തോറും. അങ്ങനെ നന്നായി പുഴുങ്ങിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത് നന്നായിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിങ്ങനെ നമ്മൾ എന്താണ് മീൻ കറിയിൽക്കും മുളകിട്ട മീനിൽക്കും പിന്നെ ഇറച്ചിക്കറിയിലും ഒക്കെ അടിപൊളി ടേസ്റ്റ്. സുലൈമാനിക്കും ചായ കുടിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻസൊക്കെ അറിയിക്കട്ടോ. ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ അങ്ങനെ വെളിച്ചെണ്ണ വെക്കുക. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടി വരുമ്പോൾ ഒരു കുടം വെളുത്തുള്ളി നന്നാക്കി ചതക്കിയെടുക്കുക. വെളുത്തുള്ളി ഇടണം കേട്ടോ. വെളുത്തുള്ളി ചതക്കിയിട്ടതിന് ശേഷം പിന്നെ നമുക്കൊരു ഉണക്കമുളകുണ്ടല്ലോ, രണ്ട് മൂന്ന് ഉണക്കമുളക് അതിലേക്ക് നന്നായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി മൂത്തെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കരി ഒക്കെ വറവിട്ട് വറവ് ഇതിലേക്ക് ഇതിൽ പൂളയൊക്കെ ഒഴിച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റ്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ നല്ല ടേസ്റ്റ്. സുലൈമാനിക്ക് ഒന്നും കറിയില്ലാതെയും കഴിക്കാം.